ഒറ്റയ്ക്കുള്ള ആനന്ദം.
അങ്ങനെ ആ രാജകുമാരി വളരെ സന്തോഷത്തോടുകൂടി ജീവിച്ചു വന്നു, ഒറ്റയ്ക്ക്. ഇവിടെ നോക്കൂ ഓമനെ, നീ കല്യാണം കഴിക്കാനേ പാടില്ല. നിന്റെ ജീവിതവും സമ്പത്തും ആർക്കും പകുത്തു കൊടുക്കുന്നത് പോലെ നിന്റെ ജീവിതത്തിൽ ആരും ഉണ്ടാവാൻ പാടില്ല. ആരുടെ കൂടെയും ചേർന്ന് നിന്റെ സമയം വേസ്റ്റാക്കാൻ പാടില്ല. അതായത് നിനക്ക് കൂട്ടുകാരും ഉണ്ടാവാൻ പാടില്ല. നീ എപ്പോഴും തനിച്ചിരിക്കണം. അതായത് അമ്മയുടെ കൂടെ ഉണ്ടാകണം.
സ്നേഹത്തെപ്പറ്റിയും ഒത്തൊരുമയെപ്പറ്റിയും പഠിപ്പിച്ചു കൊടുക്കേണ്ട പ്രായത്തിൽ മറ്റുള്ളവരെ ഇകഴ്ത്തി സംസാരിക്കാനാണ് സിന്ധിയയ്ക്ക് പഠിപ്പിച്ചു കൊടുത്തത്. രാജകുമാരി സിന്ധിയയ്ക്ക് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ തൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് മദർ ആംബറാണ് അവളെ വളർത്തിയത്, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കനുസരിച്ച്. മദർ ആംബർ രാജകുമാരി സിന്ധിയ എല്ലാത്തിനെയും വെറുക്കണമെന്ന് ചിന്തിച്ചു, പ്രധാനമായിട്ടും ആണുങ്ങൾ. എന്നാലേ അവളുടെ കല്യാണം നടക്കാതിരിക്കുകയും സ്വത്തുക്കൾ കൈവിട്ടു പോകാതിരിക്കുകയും ചെയ്യൂ എന്ന് കരുതി. രാജകുമാരി സിന്ധിയ ആരെയും വിശ്വസിക്കാൻ പാടില്ലെന്ന് മദർ ആംബർ പദ്ധതിയിട്ടു.
നിനക്കറിയോ ഓമനെ, കുട്ടികൾ എപ്പോഴും നിന്നെ കഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നിന്നെ ആരും വിഷമിപ്പിക്കരുത്, അങ്ങനെയല്ലേ വേണ്ടത്? പക്ഷെ ആൻഡ്രൂ എന്റെ ഫ്രണ്ടാണ്, അവൻ എന്നെ വിഷമിപ്പിക്കില്ല. ഇപ്പൊ ചെയ്യാതിരിക്കും, പക്ഷെ ഭാവിയിൽ ചെയ്യും. നിന്റെ വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടി അവൻ അങ്ങനെ ചെയ്യുന്നത്. ക്ഷമിക്കണം മദർ ആംബർ, ഒരു കുഞ്ഞിന്റെ മനസ്സിൽ വെറുപ്പുളവാക്കുന്നത് വലിയ തെറ്റാണെന്ന് തോന്നുന്നു. അവൾക്കൊരു കൂട്ടു വേണമോ വേണ്ടയോന്ന് അവൾ സ്വന്തം തീരുമാനിക്കണം. എന്തൊരു ധൈര്യം നിനക്ക് എന്നെ പാഠം പഠിപ്പിക്കാൻ. രാജകുമാരി സിന്ധിക്ക് എന്ത് വേണമെന്ന് എനിക്കറിയില്ലേ? പോയി ചെടികൾക്ക് വെള്ളം ഒഴിക്കേ, പോ.
മദർ ആംബറിന്റെ എല്ലാ ശ്രമങ്ങളും വിജയകരമായിരുന്നു. രാജകുമാരി സിന്ധിയ കുറച്ചു ദിവസങ്ങൾ കൊണ്ടുതന്നെ എല്ലാവരെയും വെറുക്കാൻ തുടങ്ങി. അതുകൊണ്ട് മദർ ആംബർ അവളെ ആരോടും സംസാരിക്കാൻ അനുവദിച്ചില്ല. രാജകുമാരി അവളുടെ അഭ്യാസ പരിശീലനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവൾ ആയുധാഭ്യാസ കലകൾ പഠിച്ചെടുത്തു. രാഷ്ട്രീയവും സാമൂഹ്യശാസ്ത്രവും പഠിച്ചു. അതുകൊണ്ട് ആർക്കും അവളെ തോൽപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ ഒരു ധീരയായ സ്ത്രീയായും ബുദ്ധിശാലിയായും അവൾ വളർന്നു. പക്ഷേ ഒരു ദിവസം ഒരു ദുഃഖവാർത്ത വന്നു. രാജാവിൻ്റെ ആരോഗ്യം വളരെ മോശമായി. രാജകുമാരി സിന്ധിയോട് നിങ്ങൾ വളരെ നല്ല കാര്യങ്ങളാണ് ചെയ്തത് മദർ ആംബർ. ഇതിന് ഞാൻ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് തരേണ്ടതെന്ന് അറിയില്ല. അവൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കല്യാണത്തെ എതിർക്കുന്നത്?
ഓ, ഞാൻ എത്രയൊക്കെ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. എല്ലാവരും അവളെ വിഷമിപ്പിക്കില്ലെന്ന് പറഞ്ഞു, പക്ഷെ അവൾ അതൊന്നും മനസ്സിലാക്കുന്നില്ല. എന്തിനാണ് എല്ലാ പുരുഷന്മാരെയും അവൾ വെറുക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട മഹാരാജാവേ. ഒരു അച്ഛനെന്ന നിലയിൽ നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാവും. അവൾ കല്യാണം കഴിച്ച് അവളുടെ ജീവിതം പകുത്തു നൽകേണ്ട ഒരാവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
പറഞ്ഞത് ശരിയാ. അവളുടെ വെറുപ്പ് വെറും ആണുങ്ങളോട് മാത്രമല്ല, അവൾക്ക് അടുത്ത കൂട്ടുകാരികളും ആരുമില്ല. എനിക്കു ശേഷം അവൾക്കൊരു കുടുംബവും ജീവിതവും ഇല്ലാതിരിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല.
ഞാനൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നു. ഇനിയും 6 മാസത്തിനുള്ളിൽ അവൾക്ക് ചേർന്ന ഒരു ജീവിത പങ്കാളിയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ സ്വത്തുക്കൾ മുഴുവനും പാവങ്ങൾക്ക് ദാനമായിട്ട് ഞാൻ കൊടുക്കും. പിന്നെ ഈ രാജപദവിയും അയൽ രാജ്യത്തുള്ള കഴിവുള്ള മറ്റു രാജാക്കന്മാരെ ഞാൻ ഏൽപ്പിക്കും.
അച്ഛാ, നിങ്ങൾ എന്താ പറയുന്നത്? അപ്പൊ ഇത്ര കാലം എന്നെ ട്രെയിൻ ചെയ്തത് ഞാൻ പഠിച്ചതൊക്കെ വേസ്റ്റ് ആണോ? അപ്പൊ ഞാൻ കല്യാണം കഴിക്കാൻ ഒരാളെ തേടഞ്ഞത് അപ്പോ അത് മഹാരാജാവേ, നിങ്ങള് അങ്ങനെയൊന്നും ചെയ്യരുത്. രാജകുമാരി സിന്ധ്യ, നീ അവരോടൊന്ന് സംസാരിക്കൂ. രാജാവേ, നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യരുത്.
പക്ഷേ രാജാവ് അത് കേട്ടതേയില്ല. അദ്ദേഹം എല്ലാ പേപ്പറുകളിലും കയ്യൊപ്പിട്ട് തയ്യാറാക്കി വെച്ചിരുന്നു. ഇനിയും 6 മാസത്തിനുള്ളിൽ അവൾക്ക് ചേർന്ന ഒരു ജീവിത പങ്കാളിയെ കിട്ടിയാൽ മാത്രമേ ആ രാജ്യം ഭരിക്കാൻ പറ്റൂ. അതും അവൾ സ്നേഹിക്കുന്നവനായിരിക്കണം.
ഇതിലൂടെ ഞങ്ങൾ ജനങ്ങളെ അറിയിക്കുകയാണ്, രാജകുമാരി സിന്ധിയ അവരുടെ ജീവിത പങ്കാളിയെ അന്വേഷിക്കുകയാണ്. അവർ തെരഞ്ഞെടുക്കുന്ന ആണിനെ അവർ കല്യാണം കഴിക്കുന്നതായിരിക്കും. അതിനുശേഷം അദ്ദേഹത്തിന് ഈ രാജ്യത്തിന്റെ വടക്കു ഭാഗം ഭരിക്കാൻ വേണ്ടി കൊടുക്കുന്നതുമായിരിക്കും.
നിങ്ങൾ എന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആരാണോ ഇളവരസിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് അവരാണോ അവരെ കല്യാണം കഴിക്കേണ്ടത്? പക്ഷെ അതിലൊരു പ്രശ്നമുണ്ടല്ലോ. രാജകുമാരിക്ക് ഒരാണിനെയും ഇഷ്ടമല്ല. എല്ലാവരെയും അകാരണമായിട്ട് അവൾ വെറുക്കുകയാണ്. ഇത് കാരണം മദർ ആംബർ വല്ലാതെ ആശങ്കപ്പെടാൻ തുടങ്ങി.
ആരാണ് നീ? നിന്നെ ആരാണ് അകത്തേക്ക് വിട്ടത്?
ഹോ, എന്റെ പേര് ഗബ്രിയേല. ഞാൻ ഒരുപാട് ദൂരെ നിന്നും വന്നതാണ്. ഇവിടെ ഒരു ജോലി അന്വേഷിച്ചു വന്നതാണ്.
അമ്മേ ആംബർ, ഒരു പ്രശ്നവും ഇല്ല അല്ലേ?
പ്രിയപ്പെട്ട രാജകുമാരി, ഞാൻ നിങ്ങളോട് വിനീതമായി അപേക്ഷിക്കുകയാണ്. ബഹുമാനപ്പെട്ട എന്റെ രാജകുമാരി, എനിക്ക് നിങ്ങളുടെ കൂടെ ജോലിയെടുക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമായേനെ.
അതെല്ലാം ശരി, പക്ഷെ നിങ്ങളുടെ ശബ്ദം എന്തോ വ്യത്യാസമുണ്ടല്ലോ. എന്താ, ഞാൻ അതിനെന്തെങ്കിലും പറഞ്ഞോ?
ഹോ, ഞാനൊരു വളരെ പാവപ്പെട്ട വ്യക്തിയാണ്. ഞാൻ എൻ്റെ സഹോദരനെ എപ്പോഴും വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പൊ നോക്ക് എനിക്ക് എന്താ സംഭവിച്ചതെന്ന്. എന്റെ ശബ്ദം രാജകുമാരിക്ക് വിചിത്രമായിട്ട് തോന്നുന്നു.
ഞാൻ പറയാൻ വന്നത് അതല്ല. ആരെങ്കിലും ഇവളുടെ കരച്ചിലൊന്ന് നിർത്ത്, എന്നിട്ട് മഹാരാജാവിന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോ.
നിന്റെ വേലക്കാരിയായിട്ട് കൂടെ നിർത്തിക്കോളൂ.
എന്ത്? എനിക്കതിന്റെ ആവശ്യമില്ല.
എനിക്ക് വേണ്ടി നീ ഇത് ചെയ്യൂ മകളെ, എന്നാലേ എന്റെ പേടി കുറച്ചെങ്കിലും കുറയുകയുള്ളൂ. ഗബ്രിയേല സിന്ധിയെ എവിടെ പോയാലും കൂടെ തന്നെ പോയി. ഗബ്രിയേലയുടെ അടുത്ത് എന്തോ പ്രശ്നമുള്ളതായി രാജകുമാരിക്ക് മനസ്സിലായി. അവൾ എന്തോ മറയ്ക്കുന്നതുപോലെ തോന്നി.
നീ എന്താ ചെയ്യുന്നത്?
ഒന്നുമില്ലല്ലോ.
ഹാ ഹയ്യാ.
ഏയ്, നീ എന്താ നോക്കി നിൽക്കുന്നേ? പോയി എതിരെ നിന്ന് അടിക്ക്. അത് എനിക്ക് വേറെ കുറച്ച് പണിയുണ്ടായിരുന്നല്ലോ. ഓ ദൈവമേ, ഇവരൊക്കെ എന്ത് പടയാളികളാ.
നീ എന്താ പറഞ്ഞത്?
അത് ഒന്നുമില്ല രാജകുമാരി, നിങ്ങൾ എങ്ങനെ ഈ വിഡ്ഢികളുമായി സംഘട്ടനം ചെയ്ത് നിങ്ങളുടെ കഴിവുകൾ വളർത്തിയെന്നതിൽ എനിക്ക് ആശ്ചര്യം തോന്നുന്നു.
നിനക്കത് ഇത്ര ധൈര്യവും? ഇവരോടല്ല, ഇവരെക്കാളും വലിയവരോട് ഞാൻ അടി കൂടിയിട്ടുണ്ട്.
ക്ഷമിക്കണം രാജകുമാരി, നിങ്ങൾ എൻ്റെ കൂടെ അടിയുണ്ടാക്കിയില്ലല്ലോ.
<laughs> ശരിക്കും നീ അടി കൂടുവോ?
എന്നോട് ക്ഷമിക്കണം. എല്ലാവരെയും തെറ്റിദ്ധരിച്ച് ബുദ്ധിപരമായിട്ട് ഭരിക്കുകയാണെന്നാണ് ഈ രാജ്യത്തെപ്പറ്റി ഞാൻ കരുതിയിരുന്നത്. എന്താ മറ്റു പെണ്ണുങ്ങളെ കൊണ്ട് തല്ലുണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ?
അതായത് അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല. ശരി, നീ നിന്റെ ധൈര്യം കാണിക്കേ.
ശേഷം ആ മത്സരം ആരംഭിച്ചു. പക്ഷേ കുറച്ചു സമയത്തിനുള്ളിൽ രാജകുമാരി തോറ്റു വീണു.
ആ, രാജകുമാരി പരാജയപ്പെട്ടോ? ഇല്ല, ഇത് എങ്ങനെയാ നടന്നത്?
കാരണം നിങ്ങൾ എനിക്കെതിരെ ജയിക്കണമെന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ. നിങ്ങൾ ഈ സംഘട്ടനത്തിൽ ശ്രദ്ധിച്ചതേയില്ല.
നീ പറയുന്നത് മനസ്സിലാവുന്നില്ല.
രാജകുമാരി, ഓരോ മത്സരവും നമുക്ക് പഠിക്കാനുള്ള അവസരമാണ്. ഈഗോ നിങ്ങളുടെ കാഴ്ചയെ മറച്ചാൽ നിങ്ങൾക്കൊന്നും പഠിക്കാൻ കഴിയില്ല. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ആ മത്സരത്തിൽ തോൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ പഠിച്ചെടുക്കാൻ ശ്രമിക്കണം.
നീ ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഇനിയും മത്സരിക്കാൻ തയ്യാറാണ്.
വീണ്ടും ആ സംഘട്ടനത്തിൽ രാജകുമാരി പരാജയപ്പെട്ടു. രാജകുമാരി, നിങ്ങൾ എന്നേക്കാൾ നന്നായി തല്ലുകൂടുന്നുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഈഗോയെ മറികടന്ന് തല്ലുകൂടണം. ഈ തവണ രാജകുമാരി കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവൾ ഗബ്രിയേലയെ വെറുക്കുന്നത് നിർത്തി തല്ലുണ്ടാക്കാൻ തുടങ്ങി. മുൻപത്തേതിനേക്കാളും വിശ്വാസത്തോടെ തല്ലുണ്ടാക്കിയതിനാൽ ഇത്തവണ അവൾ ജയിച്ചു.
ആ, നീ കാണുന്നതിൽ വലിയ പരുക്കനാണല്ലോ. ഞാൻ നീ വളരെ നിസ്സാരനാണെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല, എനിക്ക് നല്ലൊരു പാഠം പഠിപ്പിച്ചു തന്നതിന് നന്ദി. കീഴടങ്ങിക്കൊണ്ട് എതിരാളിയെ എങ്ങനെ എന്റെ വലയത്തിലാക്കാമെന്ന് ഞാൻ പഠിച്ചു.
ഇങ്ങനെയാണ് അവരുടെ സൗഹൃദം തുടങ്ങിയത്. രാജകുമാരി സിന്ധിയ ഗബ്രിയേലയുടെ അറിവിൽ വിശ്വസിച്ചു. പക്ഷേ മദർ ആംബറിന് ഇതിഷ്ടപ്പെട്ടതേയില്ല.
മതി, ഇവളെ അതിന്റെ കൂടെ ചേരാനേ വിടരുതായിരുന്നു.
അതിനുവേണ്ടി അവൾ എന്താ ചെയ്തതെന്നാൽ, അടുത്ത ദിവസം രാവിലെ രാജാവിൻ്റെ അടുത്ത് വന്നിട്ട് ഗബ്രിയേല കൊട്ടാരത്തിൽ നിന്ന് ആഭരണങ്ങളും കിരീടവും കൊള്ളയടിച്ച് രക്ഷപ്പെട്ടു പോയതായിട്ട് പറഞ്ഞു. പക്ഷേ സിന്ധിയയുടെ മറ്റൊരു വേലക്കാരി സിന്ധിയയോട് സത്യം പറഞ്ഞു.
എന്നെ വിശ്വസിക്കാത്തതിൽ ഞാൻ നിങ്ങളെ പഴി പറയില്ല രാജകുമാരി. മദർ ആംബർ രാത്രിയിൽ കാട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾ അവരറിയാതെ പിന്തുടരൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
രാജകുമാരി അവളുടെ വാക്ക് കേട്ട് അതുപോലെ തന്നെ ചെയ്തു. മദർ ആംബർ ഗബ്രിയേലയെ കടത്തിക്കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചത് കണ്ട് രാജകുമാരി അത്ഭുതപ്പെട്ടു പോയി.
നിനക്ക് ഇത്ര ധൈര്യമോ?
ആഹാ, എന്നെ രക്ഷിക്കാൻ വന്ന രാജകുമാരി.
ആ രാജകുമാരിയോ? കണ്ടോ, ഞാൻ കള്ളനെ പിടിച്ചു. കള്ളം പറയരുത്. ശരിക്കുള്ള കുറ്റവാളി നിങ്ങളാണ്, ഗബ്രിയേല അല്ല. ഇതൊന്നും ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്റെ ആളുകൾ ഇപ്പൊ നിന്നെ ശരിയാക്കും.
അവരുമായി തല്ലുണ്ടാക്കിയതിനു ശേഷം ഗബ്രിയേലയെ മോചിപ്പിച്ച് മദർ ആംബറിനെയും അവളുടെ സംഘത്തെയും അറസ്റ്റ് ചെയ്തു. പക്ഷേ അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഗബ്രിയേല അവിടെ ഉണ്ടായിരുന്നില്ല. അടുത്ത ദിവസം രാവിലെ ആ രാജ്യത്തെ ജനങ്ങൾ കൊട്ടാരത്തിന്റെ മുന്നിൽ വന്നു നിന്നു.
ഞാനാണ് രാജകുമാരി സിന്ധിയെ എല്ലാവരിൽ നിന്നും അകറ്റിയത്. അവളോട് ഞാൻ കള്ളം പറഞ്ഞുവെന്ന് സമ്മതിക്കുന്നു. എല്ലാം അവളെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു.
നിന്റെ നുണയെല്ലാം നിർത്ത് ആംബർ. നീ കൊട്ടാരത്തിലെ സ്വത്തിനു വേണ്ടി ആഗ്രഹിച്ചതെല്ലാം എനിക്കറിയില്ലെന്നാണോ കരുതിയത്? ഇവൾ ആരാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഗബ്രിയേലയോട് ഇവിടെ വരാൻ പറഞ്ഞത്.
എന്ത്?
അതെ സിന്ധിയ, ഗബ്രിയേല മറ്റാരുമല്ല, നിന്റെ ക്ലോസ് ഫ്രണ്ട് ആൻഡ്രൂ ആണ്.
ഹാ, ആൻഡ്രൂ?
നിങ്ങളുടെ കുട്ടിക്കാലത്ത് തന്നെ മദർ ആംബർ അവനെ ഇവിടെ നിന്നും പുറത്താക്കിയതാണ്. കുറച്ചു ദിവസം മുന്നേ ഞാൻ അവനെ കണ്ടുപിടിച്ച് സംരക്ഷിച്ചു വരുന്നു. എന്നോട് ക്ഷമിക്കണം മോളെ, ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ നീ ഇത് കേൾക്കില്ലായിരുന്നു. ആംബർ നിന്നെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു.
എന്റെ അഹങ്കാരം എങ്ങനെയൊക്കെ എന്നെ ബാധിച്ചു എന്ന് ഞാനിപ്പോ മനസ്സിലാക്കുന്നു. എന്നോട് ക്ഷമിക്കൂ അച്ഛാ.
മദർ ആംബറിനെയും അവളുടെ കൂട്ടാളികളെയും രാജാവ് തടങ്കലിലാക്കി. അദ്ദേഹം മകളെ സ്നേഹത്തോടെ ആലിംഗനം ചെയ്തു. ആൻഡ്രൂവിന്റെ സഹായത്തിന് നന്ദി പറഞ്ഞു. രാജകുമാരി, നിങ്ങൾ എനിക്ക് ചെയ്ത സഹായങ്ങൾക്ക് ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കും. ഞാനീ വേഷം കെട്ടിയതൊന്നും വേറെ ഒരു കാരണത്തിനും വേണ്ടിയല്ല. എന്നോട് ക്ഷമിക്കണം.
ആ, നിന്നോട് ക്ഷമിക്കണമെങ്കിൽ എനിക്ക് വിസിലടിക്കാൻ പഠിപ്പിച്ചു തരണം.
ഇത്തരം വഴിത്തിരിവുകൾക്ക് ശേഷം ആ രാജ്യത്ത് അവരുടെ രാജകുമാരി ഏകാന്തതയിൽ നിന്നും പുറത്തു വന്ന് സന്തോഷജീവിതം തിരഞ്ഞെടുത്തു. ശരിക്കും അവിടെ നടന്നത് വലിയൊരു വഴിത്തിരിവാണ്. ഈ കഥ വായിച്ചപ്പോൾ കഥയുടെ ഇടയിൽ ഒരുപാട് കാര്യങ്ങളുള്ളതായി അവൾ കണ്ടുപിടിച്ചു. അതായത് ഒറ്റയ്ക്ക് പോകുന്നത് നല്ലത് തന്നെയാണ്, പക്ഷേ ഡുവറ്റാണ് അതിനേക്കാളും നല്ലത്.